കവിത പുഴ കടന്ന് ജീവിതത്തിലേക്ക്. മരിക്കാനായി പുഴ വഴിയെ പോകുമ്പോൾ ആരുടെയോ വേഗതയിൽ ചതഞ്ഞരഞ്ഞ തൻ്റെ മകനെ നോക്കി കരയുന്ന അമ്മയെ കണ്ടപ്പോൾ മനസ്സൊന്നു വിയർത്തു. മരിക്കാനായി പുഴ വഴിയെ പോകുമ്പോൾ ആരുടെയോ വേഗതയിൽ ചതഞ്ഞരഞ്ഞ തൻ്റെ മകനെ നോക്കി കരയുന്ന അമ്മയെ കണ്ടപ്പോൾ മനസ്സൊന്നു വിയർത്തു. പുഴയോരത്തെ കാറ്റുകൊണ്ട് ദൂരേക്ക് നോക്കിയപ്പോൾ ഒരുമയോടെ പറന്നകലുന്ന പക്ഷിക്കൂട്ടത്തിൻ്റെ പതിവ് പറക്കലെന്നിൽ യാത്ര പൂർത്തിയാക്കാതെ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടി വന്നവൻ്റെ നൊമ്പരങ്ങൾ ഒപ്പിയെടുത്തു. പരസ്പരബന്ധിതമായ ഈ ലോകത്ത് മനസ്സിനേറ്റ ചെറിയ മുറിവിനെ ഓർത്ത് ജീവൻ നൽകി പ്രതികാരത്തിന് മുതിർന്നതിൻ്റെ ലജ്ജ ഞാൻ കരഞ്ഞു തീർത്തു. നിന്റെ കണ്ണിലെ പ്രണയനോട്ടങ്ങളെ മുഴുവനായും കണ്ടുതീരാത്തതിൻ്റെ നിരാശ കല്ലുകൊണ്ട് പുഴയെ ക്യാൻവാസാക്കി ഞാൻ വരച്ചുകൊണ്ടേയിരുന്നു. നിന്റെ കണ്ണിലെ പ്രണയനോട്ടങ്ങളെ മുഴുവനായും കണ്ടുതീരാത്തതിൻ്റെ നിരാശ കല്ലുകൊണ്ട് പുഴയെ ക്യാൻവാസാക്കി ഞാൻ വരച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ കാലിനടിയിൽ വന്ന മീൻകൂട്ടങ്ങളുടെ ഇക്കിളിപ്പെടുത്തലുകൾ വീണ്ടും വീണ്ടും ജീവിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഓരോ ശ്വാസത്തിലും കൂടെ നിന്നവരെ ഓർത്തപ്പോൾ ഞാനൊന്നു വിതുമ്പി. തൊണ്ടയിൽ വന്ന കരച്ചിലുകളെയൊക്കെയും ഒന്നാകെ വിഴുങ്ങി ഞാനൊന്നു പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മഴ പെയ്ത് ശരീരം തണുക്കുമ്പോൾ ജീവൻ്റെ മാന്ത്രികത ഞാൻ അറിഞ്ഞുകൊണ്ടേയിരുന്നു. മഴ പെയ്തു ശരീരം തണുക്കുമ്പോൾ ജീവൻ്റെ മാന്ത്രികത ഞാൻ അറിഞ്ഞുകൊണ്ടേയിരുന്നു. ചുറ്റിലും നിറയുന്ന ശബ്ദങ്ങൾ എൻ്റെ മൗനത്തെ ഭേദിച്ച് ഉറക്കെ കൈയടിക്കുന്നതായി തോന്നി. ഞാൻ തിരികെ നടന്ന് ഉറങ്ങിക്കിടക്കുന്ന അമ്മയെ, അച്ഛനെ, അനിയത്തിയെ എല്ലാവരെയും ഒന്നുകൂടി നോക്കി. ഞാൻ തിരികെ നടന്ന് ഉറങ്ങിക്കിടക്കുന്ന അമ്മയെ, അച്ഛനെ, അനിയത്തിയെ എല്ലാവരെയും ഒന്നുകൂടി നോക്കി എൻ്റെ ശ്വാസത്തെ ചേർത്ത് പിടിച്ചു. എൻ്റെ ശ്വാസത്തെ ചേർത്ത് പിടിച്ചു.